ഹെലികോപ്റ്റർ. എടാ ഞാനും ഉണ്ട് കളിക്ക്. ചേച്ചി എന്തിനാ ഉന്തി ചേച്ചിക്ക് ഞാൻ കാണിച്ചു തരാ. എന്നാ പിടിച്ചോ. അടിച്ചത്. അമ്മേ
എന്റെ ഇതെന്തൊരു ചളിയാ, ഇത് ഞാൻ എങ്ങനെയാ വെളുപ്പിച്ചെടുക്കണ്ടേ?
അമ്മേ അമ്മേ
എന്നാ എന്നാ
പുറത്തടിച്ച്.
ഇവിടെ നോക്കട്ടെ. ഉം കല വന്നിനല്ലോ, നോക്കട്ടെ, നടക്ക് അവിടെ വെക്ക്.
ഓറഞ്ചിന് പുളിയുണ്ടാ? എന്നാ ഇത് ആർക്കാ കൊടുക്കുക? ഏട്ടന് കൊടുക്കണേ, ചേച്ചിക്ക് കൊടുക്കണ്ട.
ജിത്തിയേ,
ആ
ഇത് കുഞ്ഞിനെ ഇനി മര്യാദക്ക് വളർത്തിക്കൊള്ളണം, ഇല്ലേ വിവരം അറിയും.
എന്തെന്നായത് എന്തെന്നായത്?
ഇത് നോക്കി നോക്കി ഇനി ഇവളെ അടിച്ചിട്ട് പാട് വന്നിനെ.
ഇവളെന്തേലും ചെയ്തിട്ടുണ്ടാവും, അല്ലാണ്ട്.
ഓളൊന്നും ചെയ്തിക്കൊന്നുമില്ല. എന്റെ കുഞ്ഞിനോട് കളിച്ചു കഴിഞ്ഞ് വിവരം അറിയേ.
ആ പിന്നെ
എന്തൊരു കുരുത്തക്കേടാ ചക്കന്റെ അടുത്ത്. ഇങ്ങനത്തെ ഒരു കുരുത്തക്കേടുള്ള ഞാൻ ഇതുവരെ കണ്ടിരിക്കും.
ഇങ്ങോട്ട് വന്നേ. ധ്യാനുവാ, ഞാൻ ശരിയാക്കി തരാട്ടാ. എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ പെണ്ണിന്റെ കൂടെ കളിക്കാൻ നിക്കരുതെന്ന്. ഏ എന്തിനാ നിങ്ങൾ തമ്മിൽ അടി കൂടിയ? എന്തിനാ അടി കൂടിയ? ഇങ്ങോട്ട് വന്നേ. എന്തിനാ അടി കൂടിയ?
അയ്യോ മേച്ചില്ല, ഞങ്ങള് രണ്ടാളില്ല കളിക്കുന്നിടത്ത്.
ആ
അയ്യോ മേച്ചി വന്നിട്ട് മാറടാ എന്നെ ഒന്നിട്ട് ഞാൻ അടിച്ചേ.
ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലേ ഞാൻ അവളുടെ കൂടെ കളിക്കരുതെന്ന്? എന്നാ ഈ പ്രശ്നമല്ല ഉണ്ടാവുക, ബാക്കിയുള്ളവന്റെ സമാധാനം കളയാനായിട്ട്.
ഞാൻ മേച്ചിയാ.
നിന്റെ അച്ഛൻ വരട്ടെ, ഇനി ബാക്കി അവിടെ വന്നിട്ട് കാണിച്ചു തരാട്ടാ. അവനും അവന്റെ ഒരു കുന്തം.
ഇന്നത്തെ പോലത്തെ ഒരു വെയിൽ എവിടെയില്ല മക്കളെ. എന്തൊരു വെയിലായിരുന്നു. ഇങ്ങനെ കുളിച്ചൊന്ന് കിടക്കണം.
അച്ഛാ, അമ്മ എന്നെ മാണ്ടാണ് അടിച്ചേ.
ആ ആ എന്തിന്?
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഏ
ഞാൻ എന്നെ ഒരു ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഏ വെറുതെ അമ്മ അടിക്കുന്ന.
ഇല്ല. ആ ആ
ഏ എന്നാ പിന്നെ ഒന്ന് ചോദിച്ചോളാ. ഇത്തോ ഇങ്ങോട്ടാ. ഏ ഏ ഇങ്ങോട്ടാ.
ആ
നിന്റെ കുഞ്ഞിനെ മാ കൂടെ ഇവിടെ മനക്കൂ. ഏ നിന്റെ കുഞ്ഞിനെ മാണ്ടാണ്ട് അടിച്ചേ. ഏ ഏ എന്തിനാ കാരണം?
വേണ്ടാണ്ട് അടിച്ച എന്താ കാരണം അവനോട് തന്നെ ചോദിക്കേ.
എന്തിനാ?
ആ മറ്റാളില്ലേ, മറ്റാളുടെ കൊട്ടീന്റെ കൂടെ ഞാൻ കളിക്കരുത് കളിക്കരുത് നിന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞ.
ഏ
എന്നിട്ട് ഇന്ന് രണ്ടും കൂടി കളിച്ച് ഇവൻ അവളുടെ പുറം അടിച്ച് പൊളിച്ചിട്ട് പാടെല്ലാം വന്ന്. എന്നുവെച്ചാ അവള് ഞാനുമായിട്ട് ഇന്ന് ഭയങ്കര അടിയല്ലായിരുന്നു. അതിന്റെ ദേഷ്യത്തിന് ഞാൻ അവനെ പോയി അടിച്ചതാ. അല്ലേ തന്നെ ഒരു സമാധാനമില്ല. അതിന്റെ ഇടയ്ക്ക് അവിടെ തോണ്ടി ഇവിടെ തോണ്ടി മറ്റടുത്തോണ്ടി പറഞ്ഞു
മറ്റവള് ഗിറ്റവള് നല്ല ഇനി വീട്ടിൽ പോയിട്ട് വിളിച്ചാൽ മതി, എന്നെ വിളിക്കണ്ട. എന്നെ വിളിക്കാൻ നല്ലൊരു പേരുണ്ട്, എനിക്കത് വിളിക്കാനായി വിളിച്ചാൽ മതി, ഇല്ലേ വിളിക്കണ്ട.
ഓടിയായിരുന്നു. എനിക്ക് സൗകര്യമില്ല, നീ പോയി കേസ് കൊടുക്ക്.
നീ പോടി.
നീ ഓടിയാണ് അത് വന്നേക്കുന്നു പേര് വിളിക്കാൻ.
എങ്ങനെയല്ലോ ആ ബേലിന് പണിയും കഴിഞ്ഞ് ഇവിടെ വന്നതാ. ഒരു കുറച്ചു നേരം പോയി കിടക്കാന്ന് വെച്ചിട്ട് ഒരു സ്വസ്ഥം തരാത്തൊരു വീടായത്. എന്തൊരു കഷ്ടമായത്.
അപ്പൊ എനിക്ക് സമാധാനം ഇല്ല, നിങ്ങൾ കാണുന്നില്ലേ?
എനിക്ക് സമാധാനം കേട്ടു.
നിങ്ങൾക്ക് സമാധാനം മാത്രം മതിയല്ലോ.
ഹലോ.
ഹലോ, നിങ്ങൾ ഇവിടുത്തെ കാര്യമൊന്നും അറിയുന്നില്ലല്ലോ.
ആ,
അതിനെന്താ, നിങ്ങൾക്കെന്താ ഗൾഫിൽ നല്ല സുഖമല്ലേ?
അതിന് പാടെന്നൊരു പുതിയ പ്രശ്നം ഇപ്പോ?
ഈ കൂട്ടുകുടുംബത്തിൽ ജീവിച്ചെനക്ക് മടുത്ത്, എന്നും പ്രശ്നങ്ങൾ കയ്യല്ല. നിങ്ങൾ എന്ത് എങ്ങനെയെങ്കിലും ഒരു വീട് എടുക്കാൻ നോക്ക്. അല്ലെങ്കിൽ ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു വാടക വീടെങ്കിലും സെറ്റാക്കിത്താ. എനക്കിവിടെ മടുത്ത്, ഇനി ഇവരെ ഇവിടെ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കാൻ പറ്റൂല, അതുകൊണ്ടാ പറയുന്നേ.
എന്റെ പൊന്നാതിരെ, ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ ആറര മാസമായി കാണും. എന്റെ വിസേന്റെ പൈസ വരെ ഞാൻ ഇതുവരെ കൊടുത്തു തീർന്നിട്ടില്ല. ഏഹ് അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണോ നീ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്കും പറഞ്ഞുകൊണ്ട് വരുന്നേ? ഏഹ് നമുക്ക് സെറ്റാക്കാം. ഏഹ് ആദ്യമോ പിന്നെ നമ്മളൊന്ന് സെറ്റായതിനു ശേഷം അതിനെ പറ്റി നമുക്ക് ആലോചിക്കാം.
ഉം, ഉം,
ഏഹ് നീ ഇപ്പൊ തൽക്കാലം മറ്റുള്ള കാര്യം മറ്റുള്ള ആൾക്കാരുടെ കാര്യമൊന്നും നോക്കാണ്ട് നീ ഇപ്പൊ മക്കളെ കാര്യം നോക്കി അവിടെ ജീവിക്ക്.
ഉം, ഉം, ഉം.
ഏഹ് അത് നമുക്ക് വയ്യ ശരിയാക്കാം. ഞാനിപ്പോ ഇപ്പൊ കുറച്ച് പണിയുടെ തിരക്കിലുള്ള. ഏഹ് ഞാൻ രാത്രി വിളിക്കാം.
ആ ആ ഓക്കെ.
ഏഹ്
ആ ശരി.
ആ ശരി.